അപ്പം എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കൊട്ടാരക്കരയിൽ നിന്നും ചടയമംഗലം വരെ വന്നായിരുന്നു. അപ്പോൾ ഒരാവശ്യമായിട്ട് വന്നായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഉണ്ട് ഒരു അതിമനോഹരമായ ഒരു സ്ഥലം നമ്മൾ കണ്ടു. എൻ്റെ ബാക്കിലോട്ട് നിങ്ങൾ നോക്കി കാണാൻ പറ്റും. അതേ മലയുടെ മുകളിൽ ഒരു ക്ഷേത്രവും സംഭവം എല്ലാം ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇത് ആയൂർ ചടയമംഗലം റോഡാണ്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഔട്ട്ലുക്ക് ഞാൻ ഇപ്പോൾ എടുത്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഈ ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് സൂം ചെയ്തെടുത്തി, അതുകൊണ്ടാണ് ഈ ക്യാമറ ഷേക്ക് ആവുന്നത്, കണ്ടില്ലേ? സംഭവം നല്ല ദൂരമുണ്ട് ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്കാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ മുകളിൽ പോയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പാറയുടെ തൊട്ട് താഴെ എത്തി കേട്ടോ. ആ അമ്പലത്തിൻ്റെയും പാറയുടെയും തൊട്ട് താഴെ എത്തി. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ദാണ്ട് ഈ ഒരു ചെറിയ ഇടവഴിയുണ്ടോ, അപ്പോൾ ഇതുവഴിയാണ് കയറി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ആയൂരിൽ നിന്ന് ചടയമംഗലോട്ട് വരുമ്പം അവിടെ ഒരു പാലമുണ്ട്, ഒരു പാലം ഒരു ചെറിയ ആറും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ ഇടത്ത ഭാഗത്തോട്ട് കയറി വരുമ്പോൾ അതാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ മുകളിലോട്ട് പോകാം, എന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ കയറിപ്പോകുന്ന വഴി കണ്ടില്ലേ, കുറച്ച് കാട് പിടിച്ച് കിടക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ കയറിപ്പോകുന്ന വഴിയെല്ലാം കണ്ട് ഇങ്ങനൊരു ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ആയൂരിൽ നിന്ന് ചടയമംഗലത്തോട്ട് പോകുമ്പോൾ അവിടെ ഒരു മർത്തോമ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് വന്നിട്ട് നമ്മൾ ഈ ഇതിൻ്റെ മോൾവശം കാണാൻ പറ്റും. ഫുള്ള് കാട് പിടിച്ച കിടക്കുക. അതിൻ്റെ മുകളിലൊരു ചെറിയ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് അതിൻ്റെ അപ്പം നമ്മൾ ഈ വിചാരിക്കുന്ന കണക്കല്ല കേട്ടോ. കയറി വന്നപ്പോൾ ഞാൻ വിചാരിച്ച് കയറി വരാൻ സ്റ്റെപ്പൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ സ്റ്റെപ്പും കാര്യങ്ങളൊന്നും ഇല്ല, കണ്ടില്ലേ, മൊത്തം കാട് പിടിച്ച് കിടക്കുക.
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മേലോട്ട് കയറുന്നിടത്ത് കണ്ടില്ലേ, ഫുള്ള് ഭയങ്കര സ്റ്റെപ്പ് പോണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ പറഞ്ഞ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജടായുപ്പാറയെ കാണാം കേട്ടോ. അങ്ങ് ദൂരെ കാണുന്ന ആ ജടായുപ്പാറയൊക്കെ കേട്ടോ, അവിടുത്തെ ആ പക്ഷിശില്പമൊക്കെ കാണുന്നത് അവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല കാണാനൊക്കെ പറ്റും, കണ്ടില്ലേ. അപ്പോൾ നല്ല മനോഹരമായ ഒരു ഔട്ട്ലുക്കൊക്കെ കിട്ടും ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ. ജടായുപ്പാറൻ്റെയൊക്കെ പിന്നെ ഔട്ട്ലുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ കറക്റ്റ് ഒരു സ്ഥലമാണിത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, അവിടെ അങ്ങ് ഒരു മനുഷ്യനില്ല, ഒരു കുഞ്ഞുങ്ങളവിടെ ഇല്ല, കണ്ടില്ലേ. ഇപ്പോൾ ഈ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് മേലോട്ട് പോകാം. അവിടെ ഇതിന് കുറച്ച് ദൂരം ഉണ്ട് കയറിപ്പാൻ. കണ്ടില്ലേ, കയറിപ്പോകുന്നിടത്തെല്ലാം ഭയങ്കര പാറക്കെട്ടുകളൊക്കെ കേട്ടോ. ഇപ്പോൾ ഒരു ഇതിൻ്റെ മുകളിലേക്ക് വരാനുള്ള കറക്റ്റ് വഴികളൊന്നുമില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോന്നാൽ മതി. പിന്നെ വരുമ്പോൾ രാവിലെ തന്നെ വരിക, കാരണം ഇതൊരു പാറയുടെ മുകളിലൊക്കെ ആയതുകൊണ്ടേ ഇച്ചിരി പ്രശ്നമായിരിക്കും. അപ്പോൾ വരുമ്പോൾ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ക്ഷീണമൊന്നും അറിയത്തില്ല, കാരണം നല്ല വെയിലായിരിക്കും എൻ്റെ മുകളിൽ. അല്ലെ, കയറിപ്പോന്നെല്ലാം നല്ല വെയിലാണ്. അപ്പം അങ്ങനെ നമ്മളും ഇതിൻ്റെ ടോപ്പിലെത്തി കേട്ടോ. ടോപ്പിലെത്തിയാൽ നല്ല രസമാണ് കാണാൻ കേട്ടോ. താഴെ കണ്ടില്ലേ, നമ്മളാ റോഡിൽ നിന്ന് കാണുന്ന ക്ഷേത്രം എന്തുകൊണ്ട് അതാ കേട്ടോ. ഇതാ ഈ കാണുന്ന ക്ഷേത്രം, ഇതാണ് റോഡിൽ നിന്ന് കാണുന്നത്. പിന്നെ ഇങ്ങോട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നേരെ അവിടെ ഒരു കോളേജ് കാണാം, മാർത്തോമ കോളേജ് കാണാം. ഇതാണത്. പിന്നെ അവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചടയമംഗലം ജടായ അഡ്വഞ്ചറാണ്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കയറി വന്ന വഴി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അതാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കയറി ഭയങ്കര കാട് പിടിച്ച് കിടക്കുക ഈ സ്ഥലമൊക്കെ. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് വരുമ്പോഴാണ് നമ്മൾ പിന്നെ ആ ഭാഗത്തൊരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല ചെറിയ പാറക്കെട്ടുകളൊക്കെ നല്ല രസമാണ് ഇത് കാണാൻ. ഈ ഒരു ചെറിയ പാറക്കെട്ട് അങ്ങോട്ടൊക്കെ നല്ല പച്ച പുല്ലൊക്കെ പിടിച്ചിരിക്കുക. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നേരെ അങ്ങോട്ട് തന്നെ പോകാം. അപ്പോൾ ഞാൻ ആ ഒരു ക്ഷേത്രവും ആ സാധനമൊക്കെ കണ്ടിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ വഴി വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാടൊന്നുമില്ല. പുല്ലൊക്കെ ഉണങ്ങി കിടക്കാണ്ടില്ലേ, സൈഡിലുള്ള പുല്ലും സാധനങ്ങളൊക്കെ ഉണങ്ങി കിടക്കുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വഴി കൂടെ വരാം. എനിക്ക് തോന്നുന്നു ആ പിന്നെ അമ്പലത്തിൽ വരാൻ അപ്പുറത്തൂടെ കാണും ചിലപ്പോൾ വഴി ഉണ്ടായിരിക്കണം. നമ്മൾ കയറി വന്ന വഴി ചിലപ്പോൾ റോങ് വഴിയെല്ലാം ആണോന്ന് അറിയത്തില്ല. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് ഞാൻ കറക്റ്റ് ആ വഴി ഏത് വഴിയാണ് വരേണ്ടതെന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, നേരെ താഴോട്ടൊക്കെ ആ കോളേജ് കാണാം കേട്ടോ. അപ്പം നേരെ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ മലകളൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ടൊക്കെ വലിയ വലിയ മലകളാണ്. ക്യാമറയിലൊക്കെ നമുക്ക് ചെറുതായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ അമ്പലം സംഭവം കേട്ടോ കണ്ടിത്. നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ നമുക്ക് കയറി വരാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. കയറി വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ സ്ഥലമാണത്. കണ്ടില്ലേ. അപ്പോൾ അമ്പലം ഇവിടെ പണിയുന്നൊക്കെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ഒരു പണിയും കാര്യങ്ങളും നടന്നുണ്ട്. ഈ കല്ലൊക്കെ ഇട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇതാണ് നമ്മൾ ആ താഴെ നിന്ന് കണ്ട ഒരു ഔട്ട്ലുക്ക്. വളരെ മനോഹരമായ കാഴ്ചയാണ് താഴെ നിന്ന് കാണാൻ തന്നെ. അപ്പോൾ മുകളിൽ വന്നപ്പോൾ കണ്ടില്ല, അതിനെക്കാട്ടി സൂപ്പറായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ തന്നെ കണ്ടില്ലേ ഒരു കുളമുണ്ട് കേട്ടോ, ചെറിയൊരു കുളമാണ്. അപ്പോൾ ഇതിൽ സ്ഥിരം വെള്ളം നിൽക്കുന്നത് എന്തോന്നു കേട്ടോ. കണ്ടില്ലേ, നിറച്ച് വെള്ളമുണ്ട്. പിന്നെ ഈ അമ്പലത്തിൻ്റെ കുറച്ച് വിളക്കുകൾ, കല്ലുവിളക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മനോഹരമായ കല്ലുവിളക്കാണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു പഴയ ആ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹവും കാര്യങ്ങളൊക്കെ ചിലപ്പം ഇതിൻ്റെ ഉള്ളിലായിരിക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവർ പട്ടൊക്കെ കെട്ടി അടച്ചിട്ടേക്കാണ്. അപ്പം അതിനകത്തോട്ടൊക്കെ ചിലപ്പോൾ നമുക്ക് കയറിപ്പോകാനുള്ള ഇത് കാണത്തില്ലായിരിക്കും. അത് ഫുൾ അടച്ചിട്ടേക്കാട്ടോ. പിന്നെ ഇതിൻ്റെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മൊത്തം കാടാണ് കേട്ടോ. കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ. പിന്നെ അവിടെ ഒരു ചെറിയൊരു ഷെഡ്, ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമായിരിക്കണം എന്ന് തോന്നുന്നു. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ നിന്ന് പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ മലകളാണ് അങ്ങോട്ട് ചുറ്റും. നേരെ നോക്കിക്കഴിഞ്ഞാൽ ജഡായു അഡ്വഞ്ചർ, ജഡായു ആ അത് പക്ഷിശില്പം സംഭവം എല്ലാം കൂടെ അവിടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഞാൻ നോക്കിയ സ്ഥലം കാണിക്കാം. ഞാൻ എവിടെ നിന്നാ ഈ ഞങ്ങൾ ആ റോഡിൽ കൂടെ വന്നപ്പോൾ കണ്ട സ്ഥലം കണ്ടിതാ കേട്ടോ. കണ്ടോ, ഞാൻ തന്നെ കറക്റ്റ് ആ മരത്തിൻ്റെ അവിടെ നിന്നിട്ട് അങ്ങോട്ട് നോക്കിയത്. കറക്റ്റ് ഈ ഒരു മരത്തിൻ്റെ അവിടെ നിന്നിട്ട് പിന്നെ ഇങ്ങോട്ട് നോക്കിയത്. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ ഏതാണ്ട് ഇതാ ഈ സംഭവം കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒരു മേൽക്കൂര അവിടെ നിന്നൊക്കെ കാണാൻ പറ്റും.
പിന്നെ അതിൻ്റെ നേരെ താഴെ തന്നെ ഒരു കോളേജും സംഭവം അവിടെ കാണാനുണ്ട്. ഉണ്ടല്ലേ? ഈ പാറ ഭയങ്കര ചരിവാണ് കേട്ടോ, കണ്ടോ? അപ്പോൾ ഇത് ഈ തെറ്റലൊക്കെ കിടക്കുന്ന സ്ഥലമാണ് കണ്ടോ. ഇത് പിന്നെ ഇതുവഴിയൊക്കെ വെള്ളം സ്ഥിരം ഒലിച്ചു പോകുന്ന സൈഡാണ്. അപ്പോൾ തെറ്റലൊക്കെ വളരെ സൂക്ഷിക്കണം മഴ സമയത്തൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നത്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ കോളേജാണ്, ഞാൻ നേരത്തെ കാണിച്ച കോളേജാണ്. പിന്നെ നേരെ നമ്മുടെ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് വാളകം, കൊട്ടാരക്കര ആ ഭാഗങ്ങളൊക്കെ അത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗമെല്ലാം വാളകം, കൊട്ടാരക്കര ഭാഗങ്ങളാണ്. പിന്നെ ഇതിൻ്റെ അങ്ങേ വശത്ത് കാണാൻ പറ്റും, എനിക്കൊന്ന് ഓടനവട്ടം ആ ഭാഗമൊക്കെ ആണെന്ന് തോന്നുന്നു. വലിയ മലകളൊക്കെ ആ ഭാഗങ്ങളിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ടില്ലേ? ഇപ്പോൾ സൂം ചെയ്ത് കാണിച്ചു തരാം. വലിയ മലകളാണ് അങ്ങോട്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ സൈഡെല്ലാം വലിയ വലിയ മലകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ കയറി വന്നപ്പോൾ ഞാൻ വിചാരിച്ചതിൻ്റെ മുകളിൽ അത്ര വലിയ കാഴ്ച ഒന്നും ഇല്ലയെന്ന് തന്നെ കരുതിയ കയറി വന്നത്. പക്ഷേ കയറി നമ്മൾ മനസ്സിലായി നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ച. മുകളിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ചുറ്റും നോക്കി കഴിഞ്ഞാൽ വളരെ മനോഹരം, നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു ലേശം വെയിലുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നല്ല രസം കാണാൻ വന്നത്. ഇതൊക്കെ രാവിലെയൊക്കെ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഒരു ഇതാ ട്രക്ക് ചെയ്ത് കയറി വന്ന് കാണാനൊക്കെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ ഇതുവഴി പോകുന്നവർക്ക് ഇതിൻ്റെ മുകളിലേക്ക് വരാൻ വലിയ ദൂരമൊന്നുമില്ല. അവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു കിലോമീറ്റർ കഷ്ടിച്ചേ ഉള്ളൂ ഈ പാറയുടെ താഴെ വരെ വരാൻ. അപ്പോൾ പാറയുടെ താഴെ വരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് കയറി വരാൻ ഒരു അര കിലോമീറ്റർ നടന്നാൽ മതി. പക്ഷേ അത് കാട് കയറി കിടക്കുക. ഇപ്പോൾ ഈ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആളുകളൊന്നും കയറി വരാത്തതുകൊണ്ടായിരിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഇവിടുത്തെ നല്ല കുറേ ഫുട്ടേജ് എടുക്കാം, എന്നിട്ട് നമുക്ക് ആ കാഴ്ചകളോട് കാണാം.
അപ്പോൾ നമ്മുടെ ഈ സൈഡ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് അങ്ങോട്ട് കാട് പോണ അങ്ങോട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഇത് പോണക്കൊരു നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി അവിടുത്തെ ആ ഒരു വ്യൂ പോയിൻ്റ് കൂടെ കാണാം. അപ്പോൾ ഇതിന് മുന്നേ കുറച്ച് ഷോട്ടുകളൊക്കെ എടുത്തില്ലേ, നമ്മൾ കയറി വന്നപ്പോൾ കുറേ ഷോട്ടുകൾ എടുത്തതൊന്നും അതിനെക്കുറിച്ച് സ്റ്റെബിലൈസേഷൻ കുറച്ച് കുറവുണ്ട്. അത് നമ്മുടെ സാധാരണ ക്യാമറയിലായിരുന്നു എടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പഴയ മോഡൽ ക്യാമറ ആയതുകൊണ്ട് അതിന് എന്താ സ്റ്റെബിലൈസേഷൻ ലൈറ്റും ഇച്ചിരി കുറവാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ എന്നാലും നമ്മൾ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് താഴോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഇച്ചിരി കയറാൻ ശകലം പാടൊക്കെ ഉണ്ട്, കുറച്ച് പാറയുടെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ മേളിൽ കയറിയാൽ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇത് പക്ഷേ രാവിലെയൊക്കെ വരുമ്പോഴായിരിക്കും കാണാൻ കുറച്ചുകൂടെ മനോഹരം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഒരു 10-12 മണിയോളം അടുപ്പിച്ചായി. പക്ഷേ രാവിലെ വരുവാണെങ്കിൽ നല്ലൊരു വ്യൂ പോയിൻ്റ് ആയിരിക്കും ഇവിടെ കാണാൻ. ഇവിടെ എല്ലാം ചിലപ്പോൾ കോടമഞ്ഞൊക്കെ കയറി കിടപ്പുണ്ടാവും. അപ്പോൾ രാവിലെയും വൈകിട്ടൊക്കെ വന്നാലാണ് സൺസെറ്റും, വൈകിട്ട് വന്ന സൺസെറ്റും രാവിലെ വന്ന സൺറൈസും ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ നിന്ന് കണ്ടില്ലേ, ഇത് താഴോട്ടിറങ്ങി കുറച്ച് അങ്ങോട്ട് പോകാൻ പറ്റും. അപ്പോൾ അവിടെയും കൂടെ നമുക്ക് പോയി നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പിന്നെ അതിൻ്റെ മുകളിലൊരു വലിയ പാറയുണ്ട് കേട്ടോ, ഒരു വലിയ പാറ അതിൻ്റെ മുകളിൽ കാണുന്നത്. അപ്പോൾ അവിടെയും കൂടെ നമുക്ക് ഇനിയൊരു സമയത്ത് അവിടെ പോയി നമുക്ക് ഇതാ വീഡിയോ ചെയ്യാം. അപ്പോൾ ആ പാറയുടെ പേരൊന്നും നമുക്കറിയത്തില്ല, അപ്പം അത് അന്വേഷിച്ചിട്ട് നമുക്ക് നോക്കാം. അവിടുത്തെ ഒരു വീഡിയോ കൂടെ പോയി എടുക്കണം. ഇതാണ് ആ അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്തോട്ട് വരുമ്പോൾ ഉള്ള വ്യൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇപ്പുറത്ത് വന്നപ്പോൾ ഉള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടത് കേട്ടോ. അപ്പം നമ്മളിനി ഇവിടുന്ന് ഇപ്പോൾ തിരിച്ചു പോവാം. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടും വെയിലുമൊക്കെ. അപ്പം രാവിലെയൊക്കെ വന്നാലേ ഇവിടെ കാണാനൊക്കെ കുറച്ച് ഇത് ഭംഗിയൊക്കെ ഉള്ളൂ. ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വെയിൽ, നമ്മൾ നല്ല വെയിൽ സഹിക്കേണ്ടി വരും അല്ലേ. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.